ഇത് പക്ഷെ ജോണറൊക്കെ ചെറിയ വ്യത്യാസം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ഞാൻ കഥ വായിക്കുന്ന പരിപാടി ഇല്ല, അറിയില്ലേ?
അടുത്തപ്പോ ആട് ത്രീന്റെ എന്തെങ്കിലും അപ്ഡേറ്റ് ചേട്ടൻ?
തുടങ്ങിയിട്ടില്ലല്ലോ അവര്.
ഷൂട്ട് തുടങ്ങി.
അതല്ല, അടുത്ത സ്കെഡ്യൂൾ എന്തോ.
ആ ആ
അപ്പൊ അത് മഴ കഴിഞ്ഞിട്ട് തുടങ്ങാതിരിക്കാം. ഞാൻ ഒരു ദിവസം ഒരു ദിവസം
ചേട്ടന് ഉണ്ടാവില്ല ഇതിനകത്ത്? ഒരു ദിവസം ഓ മതിയല്ലോ.
അല്ല, പൊന്നപ്പൻ അതേ ഉള്ളല്ലോ. ഇപ്പൊ പൊന്നപ്പന് ഒരു സീനേ ഉണ്ടാവുള്ളൂ.
പക്ഷെ ഒറ്റ സീ- ചെറിയ സീനാണെങ്കിലും അത് ഭയങ്കര ആ, എല്ലാ- എല്ലാത്തിലും ഏ, അങ്ങനെയാണല്ലോ ചെറിയ.
ആ, പൊന്നപ്പൻ അതേ ചെയ്യുന്നുള്ളല്ലോ. അന്ന് പഴത്തൊലി ഇട്ടിട്ട് പോവാണല്ലോ. ഇതിലെന്താന്ന് എനിക്കറിയില്ല. കാര്യം എല്ലാ പ്രാവശ്യവും ഇ- ഇത് തന്നെയല്ലേ പണി.
ചേട്ടാ, ഇതിനകത്തൊരു സീനുണ്ട് ചേട്ടന്, നമ്മളെ ഈ വ- വണ്ടി ഇങ്ങനെ ഓടിച്ചു പോകുന്നത്. എനിക്ക് കുബേരനിലെ ദിലീപേട്ടൻ പോണ പോലെ ഒരു സീൻ.
ചവിട്ടി ചവിട്ടി ചവിട്ടി.
ആ ചവിട്ടി.
അല്ല, അത് അത് ആ വണ്ടി കേറില്ല.
ആ.
ആ വണ്ടി കേറില്ല, നമുക്ക് ചവിട്ടി തന്നെ കയറ്റണം. കയറ്റം കേറില്ല.
ആ ദിലീപേട്ടൻ പെട്ടെന്ന് ദിലീപേട്ടൻ ഒന്ന് ആ മറ്റേ ആ പ- ഓടിച്ചപ്പോഴാണ്
ആ, ഇതിൽ ചവിട്ടി ചവിട്ടി പോകണല്ലേ. ഇല്ല, ആ വണ്ടി കേറില്ല, അല്ലാതെ വേറെ വഴിയില്ല.
നൈസായിരുന്നു അത്. അടിപൊളിയായിരുന്നു കേട്ടോ.
മൂന്ന് മിനിറ്റേ ഉള്ളൂ ആ റോള്.
ആ പക്ഷെ
പക്ഷെ അതുകൊണ്ട് തന്നെ എനിക്കത് എ- എനിക്ക് ഞാൻ പൂർണ്ണമായിട്ടും അതിന് ഡിറ്റാച്ച്ഡ് ആയിട്ടാണ് ഞാൻ കണ്ടത്. പക്ഷെ അതെനിക്ക് ഭയങ്കര സന്തോഷമായി. കുറേ നാൾക്ക് ശേഷം ഒരു സിനിമ കണ്ട് ചിരിച്ചു. ആ, അത് അതൊരു സന്തോഷം. ചിരിക്കാൻ പറ്റുമ്പോൾ വയറ് വേദനയ്ക്ക് വേദിച്ച് എനിക്ക് ഗ്രേസിൻ്റെ ഒരു സ്ഥലത്ത് ഭർത്താവിനെ വിളിക്കാൻ പറയുന്നിടത്ത് അവിടെ, അപ്പം മറ്റേയാളോട് വിളിക്കാൻ പറയുമല്ലോ, അപ്പം അയാൾ വിളിച്ചല്ലോ, അവിടെ ഞാൻ ചിരിച്ചു കുറേ.
വിളിക്കാൻ
അത് ഭയങ്കര സന്തോഷമുണ്ട്.
ചേട്ടൻ എൻട്രിക്ക് തന്നെ ഭയങ്കര കൈയടിയായിരുന്നു തിയേറ്ററിൽ.
അത് നമുക്കറിയാവുന്നതല്ലേ, എല്ലാവരും വന്നേ നാച്ചുറലി നമ്മുടെ വിളിച്ച ഫ്രണ്ട്സ് അല്ലേ, അല്ലെങ്കിൽ
ആ
വിസിലടിച്ച് നമ്മളായിരുന്നു.
നമുക്കറിയാവുന്ന ആ നമുക്കറിയാവുന്നവരല്ലേ.
ആ അല്ല, പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് ചേട്ടൻ്റെ ഒരു എൻട്രി,
കറക്റ്റ്. അപ്പം അതിൽ വരും.
അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു, ഒട്ടും പ്രതീക്ഷ.
അൺഎക്സ്പെക്ടഡ് എൻട്രി ആണ് ചേട്ടൻ്റെ.
നല്ല റോളാണ്.
അതെ.
അതുകൊണ്ടാണ് ഞാനും അല്ല, അല്ലെങ്കിൽ ഞാൻ ചെയ്തേനെ മോശമായിരുന്നെങ്കിലും. പക്ഷേ ആ, ഈ അതൊരു ഭാഗ്യം, നല്ലൊരു ചെയ്യാത്തൊരു റോള്
ചേട്ടാ, എങ്ങനെ എങ്ങനെ അടു- അടുത്ത ഏതാ പ്രൊജക്ട് വരാൻ വരാൻ പോകുന്ന ഏതാ?
മതിയുടെ. ഇപ്പം ഇറങ്ങാൻ ഇനിയിപ്പം ഇത് ഇത് അത് കഴിഞ്ഞിട്ട് ഇനി എനിക്ക് റിലീസ് ചെയ്തോന്ന് അറിയില്ല.
ആ
വാഴ ടു ആണ് ചെയ്തത്.
ഓ ഷൂട്ട്.
അത് പക്ഷെ ഷൂട്ടുണ്ട് ഇനി, അവർക്കുണ്ട്, എൻ്റെ കഴിഞ്ഞു. പിന്നെ ഏഹ്, സർവമായ ചെയ്തു.
ആ ആ
പിന്നെ ആ ഇത് ഇത് രണ്ടും
ഈ ലുക്ക് ചെയ്ത് പടത്തിനായിരുന്നു.
ഇതോ ഈ മുടിയെടുത്തത് നമ്മ വലയ്ക്ക് വേണ്ടിയും ഏം, ഈ സർവമായയ്ക്കും വേണ്ടിയാണ്.
ആ
പിന്നെ നമ്മുടെ കേരള ക്രൈം ഫയൽസിന്റെ ഇപ്പൊ സെക്കൻഡ് സീസൺ ഇറങ്ങിയതിൽ ചെറിയൊരു ക്രോസ് ഓവർ പോലെ ചെറുതായിട്ട് വന്നിട്ടുണ്ട്. അതിന് ശേഷമുള്ള റെസ്പോൺസ് ഒക്കെ എങ്ങനെയുണ്ട്?
അല്ല, കേരള ക്രൈം ഫയൽസ് ഫ്രാഞ്ചൈസിനോട് എല്ലാ പ്രേക്ഷകരും ന- നല്ല ഒരു ഒരു ആ, ഇത് കാണിച്ചല്ലോ.
അട്രാക്ഷൻ.
അത് അത് ഞാൻ താങ്ക്ഫുൾ ആണ് അഹമ്മദിനോടാണ്. അയാളന്ന് എന്നെ വന്ന് ഇങ്ങോട്ട് വന്ന് ഒരു വേഷം തന്നതാണ്. അത് പുള്ളി എന്ത് പറഞ്ഞാലും ഞാൻ പോയി ഒരു മിനിറ്റ് ആണെങ്കിലും ഞാൻ ഞാൻ പോയി അഭിനയിക്കും. അത് എവർ താങ്ക്ഫുൾ ആണ്.
പിന്നെ ഇന്ദ്രൻ ചേട്ടനും ഈ പറയുന്ന ഹരിശ്രീ അശോകൻ ചേട്ടനുമാണ് ഇപ്പം ആ, ചർച്ച ചെയ്യുന്നുണ്ട് ആളുകൾ ഇറങ്ങിയതിന് ശേഷം.
അതെ, ഗംഭീരമായ ഒരു ക്യാരക്ടറൈസേഷനാണ് ബാബുവിന് അവർക്ക് കൊടുത്തേക്കുന്നത്.
അപ്പം
ഇന്ദ്രൻ ചേട്ടനും ഹരീഷ് അശോകൻ ചേട്ടനും ആ അവരുടെ ഭാര്യ അശോകേട്ടൻ്റെ ഭാര്യയ്ക്കും. അത് എഴുത്തിൽ എളുപ്പമല്ല, പിക്ചറൈസ് ചെയ്യാൻ എളുപ്പമല്ല, അഭിനയിക്കാൻ അത്ര എക്സ്പീരിയൻസ് ഉള്ളവർ കണ്ട ഒരു ചെറിയ നോട്ടം പോലും പാളിപ്പോയ അർത്ഥം മാറുന്നൊരു ഒരു പ്രത്യേക ട്രയാങ്കിൾ ബന്ധം അത്. പോട്ടെ, ശരി.
ഓക്കെ. ചേട്ടാ, ഒറ്റ കാര്യം.
അതായത് ഇപ്പൊ ഈ